ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന സദ്യ സ്പെഷ്യൽ ബീട്രൂട്ട് പച്ചടിയാണ്. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം, നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ച് ഇത് കഴിക്കാൻ ഇഷ്ടമില്ലാത്ത ആരും തന്നെ ഇല്ല, എല്ലാവർക്കും ഇഷ്ടമല്ലേ ബീട്രൂട്ട് പച്ചടി. കുഞ്ഞു മക്കൾക്കൊക്കെ ഇത് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ചോറിൻ്റെ കൂടെ വേറെ ഒന്നും വേണ്ട കഴിക്കാൻ. സദ്യക്കല്ലാതെ നമ്മൾ പലപ്പോഴും വീടുകളിൽ ഉണ്ടാക്കാറുണ്ടല്ലോ ഈ ബീട്രൂട്ട് പച്ചടി. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റും, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ഞാൻ ഒരു ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. അത്യാവശ്യം കളറുള്ള ബീട്രൂട്ട് ആണെങ്കിൽ നമുക്ക് കറി വയ്ക്കുമ്പോൾ നല്ലതുപോലെ കളറും കൂടെ കിട്ടും കേട്ടോ. അപ്പോൾ ഒരു ബീട്രൂട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് അരപ്പിന് ഞാൻ തേങ്ങയും 2 പച്ചമുളക്, 1/4 ടീസ്പൂൺ ജീരകം, 1/4 ടീസ്പൂൺ കടുക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് അരച്ചെടുക്കാം. പിന്നെ ഒരു ബീട്രൂട്ട് എടുത്തിട്ടുള്ളൂ, അത് മതി കേട്ടോ. ബീട്രൂട്ട് തൊലി ചെത്തിയ ശേഷം ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തേക്കുകയാണ്. ഒന്നെങ്കിൽ ചെറുതായിട്ട് നമുക്ക് ചോപ്പറിലിട്ട് അരിഞ്ഞെടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ വലിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് കുക്കറിൽ അടിച്ചെടുക്കാമേ. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും, അതുകൊണ്ട് ഗ്രേറ്റ് ചെയ്താണ് ഞാൻ എടുത്തേക്കുന്നത്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്ത ശേഷം ശകലം വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കാം. ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങും, അതുകൊണ്ട് കുറച്ച് വെള്ളം മതി കേട്ടോ. പെട്ടെന്ന് വെന്തും കിട്ടുവേ. അപ്പോൾ ഞാൻ ശകലം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്കൊന്ന് വേവാൻ വയ്ക്കാം. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുവേ. അപ്പോൾ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ തുറന്നൊന്ന് ഇളക്കി കൊടുത്തു. അപ്പോൾ ഈ ബീട്രൂട്ടിൽ നിന്ന് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ഇതുപോലെ സ്പൂൺ കൊണ്ട് ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചേക്കുന്ന അരപ്പ് ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കൊടുത്ത ശേഷം നല്ലതുപോലെ ഇളക്കി അരപ്പൊന്ന് നല്ലതുപോലെ വെന്ത് വരണം. അപ്പോൾ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ നല്ല ലോ ഫ്ലെയിമിൽ തന്നെയാണ് ഇട്ടേക്കുന്നത്. നല്ലതുപോലെ ഈ അരപ്പ് നല്ലതുപോലെ ഒന്ന് വെന്ത് വരട്ടെ. അതിന് ശേഷം നമുക്കിതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാമേ. അപ്പം അടിപൊളി ടേസ്റ്റായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു കൂട്ടാനല്ലേ ബീട്രൂട്ട് പച്ചടി. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാനും പറ്റുമല്ലേ. അപ്പോൾ അതാണ്ട് ഇത് നല്ലതുപോലെ തിളച്ച് വരുന്നുണ്ട്. നല്ലതുപോലെ തിളച്ച ശേഷം ഇതുപോലെ സ്പൂൺ കൊണ്ട് ഉടച്ച് തന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടച്ച് കൊടുക്കണം നിർബന്ധമില്ല, പക്ഷേ അപ്പം ഇതിനകത്ത് കടിക്കാനൊന്നും കിട്ടത്തില്ല. നമ്മൾ ഒന്നാമത് ഗ്രേറ്റ് ചെയ്താണ് ഇട്ടേക്കുന്നത്. ഇതിങ്ങനെ തന്നെ എടുക്കുമ്പോൾ നല്ലതുപോലെ വെന്ത് വരുമ്പോൾ നല്ലതുപോലെ ഉടഞ്ഞും വരും കേട്ടോ. അപ്പോൾ നല്ലതുപോലെ ഇളക്കി കൊടുത്ത് നല്ലതുപോലെ ഈ ചാറൊക്കെ നല്ലതുപോലെ ഒന്ന് വെന്ത് വരട്ടെ. തേങ്ങയുടെ അരപ്പ് നല്ലതുപോലെ ഒന്ന് വെന്ത് വന്ന ശേഷം ഇപ്പോൾ നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് പറ്റി വരട്ടെ. ഇതിലേക്ക് തൈര് ചേർക്കാം. മിക്സിയിൽ അടിച്ചെടുത്ത് നമ്മൾ തൈര് ചേർക്കണ്ട കേട്ടോ. അല്ലാതെ തന്നെ നമുക്ക് കൈ കൊണ്ട് സ്പൂൺ കൊണ്ട് ഉടച്ച് ചേർത്ത് തൈര് ചേർത്താൽ മതിയേ. മിക്സിയിൽ അടിച്ച് വെള്ളം പോലെ ആക്കല്ലേ. നല്ലതുപോലെ പറ്റി വന്ന ശേഷം നമുക്ക് കട്ട ഉടച്ച് തൈര് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഫ്ലെയിം ഓഫാക്കി ചെറുതായിട്ടൊന്ന് ചൂടാറിയ ശേഷം ചേർത്ത് കൊടുത്താൽ മതിയേ. അപ്പോൾ അതാണ്ട് ഞാൻ തൈര് നല്ലതുപോലെ കട്ടയെല്ലാം ഉടച്ച് ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്ലെയിം ഓഫാക്കി ശേഷമാട്ടോ തൈര് ഒഴിച്ച് കൊടുക്കുന്നത്. കട്ടയില്ലാതെ തന്നെ നമ്മൾ തവി കൊണ്ട് ഉടച്ചെടുത്തതാണ്, മിക്സിയിൽ അടിച്ചെടുത്തതല്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് തൈര് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് വേണം കേട്ടോ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ചൂട് അല്പം കുറഞ്ഞ ശേഷം കേട്ടോ തൈര് ചേർത്ത് കൊടുത്തേ. കാണുമ്പോൾ തന്നെ എന്ത് ഭംഗിയല്ലേ, നല്ല അടിപൊളി ടേസ്റ്റായിട്ട് ഇതുപോലെ ഉണ്ടാക്കി കഴിക്കാനും. വേറെ കറിയൊന്നും ഇല്ലെങ്കിൽ ഈ ബീട്രൂട്ട് പച്ചടി മാത്രം വെച്ച് കഴിക്കാം അല്ലേ. അതാ ചോറിലേക്ക് ഒഴിക്കും, മൊത്തത്തിലൊന്ന് ചോറൊക്കെ ഇളക്കുമ്പോൾ നല്ല കളർഫുള്ളായ ചോറായിരിക്കും അല്ലേ. നല്ല ടേസ്റ്റാട്ടോ ബീട്രൂട്ട് പച്ചടി. എല്ലാവർക്കും ഇഷ്ടമല്ലേ ബീട്രൂട്ട് പച്ചടി. ഇഷ്ടമില്ലാത്ത ആരും തന്നെ ഇല്ലല്ലേ.
അപ്പോൾ ഇതാണ്ട് നല്ലതുപോലെ കുറുകി നല്ല റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് ഒരു 1/4 ടീസ്പൂൺ പഞ്ചസാരയാണ്. പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി കൊടുത്ത ശേഷം നമുക്കിതിലേക്ക് കടുക് വറക്കാമേ.
പഞ്ചസാരയും കൂടെ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ, അതുകൊണ്ട് പഞ്ചസാര ഒഴിവാക്കല്ലേ.
ഇപ്പോൾ നമ്മുടെ ബീട്രൂട്ട് പച്ചടി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് വറുത്ത് ചേർക്കാം. അപ്പോൾ തടുക്കാപ്പാൻ വെച്ച് കൊടുത്തു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടാകുമ്പോൾ നമുക്ക് 1/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വന്ന ശേഷം 2-3 ഉണക്കമുളക് ഞാൻ ഇതുപോലെ അരിഞ്ഞിടുന്നുണ്ട്. അതിന് ശേഷം കരിയാപ്പിലയും കൂടി ഇട്ട് നമുക്കൊന്ന് മൂപ്പിച്ചിട്ട് നേരെ നമുക്ക് ബീട്രൂട്ട് പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഉള്ളി, ചുമന്നുള്ളി ഒന്നും ചേർക്കണ്ട കേട്ടോ, നേരെ ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മുടെ ബീട്രൂട്ട് പച്ചടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. നല്ല തിക്കായിട്ട് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അടിപൊളി ബീട്രൂട്ട് പച്ചടി നമുക്ക് റെഡി ആയിട്ടുണ്ട്. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ലൈക്ക് തരാൻ മറക്കല്ലേ. അതുപോലെ ഇതുവരെ എന്നെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം വീണ്ടും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഓക്കെ, ബൈ, thank you.